വി കുഞ്ഞികൃഷ്ണൻ്റെ 103 പേജുള്ള ബുക്കിലൂടെ എന്താണ് അദ്ദേഹം പറയാൻ ശ്രമിച്ചതെന്നുള്ള കാര്യങ്ങളാണ് ഈ രണ്ട് എപ്പിസോഡിലായിട്ട് നമ്മൾ ചർച്ച ചെയ്തത്. മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് വരുമ്പോൾ ഈ കുഞ്ഞികൃഷ്ണൻ ഈ പണം അപഹരിച്ചു എന്ന് പറഞ്ഞ് നൽകിയ ആരോപണം അത് ജില്ലാ കമ്മിറ്റി തള്ളിക്കളയാണ് ചെയ്തത്. പയ്യന്നൂരിൽ CPM-ന്റെ ഫണ്ട് തിരിമറി എന്ന അടിസ്ഥാനരഹിതമായ ആക്ഷേപം ഉന്നയിച്ചതിന് ജില്ലാ കമ്മിറ്റി അംഗമായ കുഞ്ഞികൃഷ്ണനെ ശാസിച്ചു എന്നാണ് വാർത്ത വന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള വാർത്ത വന്നതിന് ശേഷം ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ, അതായത് 2025 ഈ തെരഞ്ഞെടുപ്പിൽ പയ്യന്നൂർ നഗരസഭയിലെ കാര വാർഡിലും 38-ാമത്തെ വാർഡാണ്, അവിടെ CPM-ന് ഒരു റിബൽ സ്ഥാനാർത്ഥി ഉണ്ടാകുന്നു. അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയാണ് അയാൾ. അദ്ദേഹം ആ സ്ഥാനം രാജിവെച്ചതിന് ശേഷം ഇലക്ഷനിൽ മത്സരിക്കുകയാണ്. വൈശാഖ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിന് കിട്ടിയത് 458 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് 142 വോട്ട്. അപ്പോൾ എത്രത്തോളം ജനങ്ങൾ ആ പാർട്ടിക്കെതിരായി എന്ന് വ്യക്തമാകുന്നത്. അപ്പോൾ CPM എങ്ങനെ ഇങ്ങനെയായി മാറുന്നു എന്നുള്ളത് TA മധുസൂദനിലൂടെ തെളിയിക്കുന്നു അല്ലെ കാണിക്കുന്നു എന്നാണ് ഈ കുഞ്ഞികൃഷ്ണൻ്റെ പുസ്തകം നമുക്ക് കാണിച്ചു തരുന്നത് അല്ലേ? അങ്ങനെ വേണം കരുതി കൂടെ.
അല്ലെ, കുഞ്ഞികൃഷ്ണൻ്റെ പുസ്തകം പറയുന്നത് അണികൾ നേതൃത്വത്തെ തിരുത്തണം എന്നാണ്. തിരുത്താൻ വേണ്ടി നിരന്തരം പരിശ്രമം നടത്തുന്നു, പക്ഷേ തിരുത്തപ്പെടുന്നില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? അതിനുള്ള ഒരു പ്രതിവിധി എന്ന നിലയ്ക്കാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അവരുടെ പ്രതിനിധിയായിട്ട് വൈശാഖ് മത്സരിക്കുന്നു. കാര എന്ന് പറയുന്ന ആ വാർഡ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ പഴയകാലത്തെ വലിയ വിപ്ലവങ്ങളുടെ ഒരു കേന്ദ്രമാണ് ഈ പയ്യന്നൂർ എന്ന് പറയുന്ന പ്രദേശം. അതിൻ്റെ വിവിധ മേഖലകളിൽ ഇത് ശക്തമായിട്ടുള്ള രീതിയിൽ വളർന്ന് വികസിച്ച് പാർട്ടിയുടെ കേന്ദ്രമാണ്. പാർട്ടിയല്ലാതെ മറ്റ് ആരും അവിടെ കാര്യമായിട്ടില്ല എന്നുള്ളതാണ്. അവിടെ ഈ കുഞ്ഞികൃഷ്ണൻ പറഞ്ഞ വിഷയം എന്ന് പറയുന്നത് ജനങ്ങളുടെ അഭിപ്രായം അദ്ദേഹം അവതരിപ്പിച്ചെന്ന് മാത്രമേ കളവ് നടത്തി. പുതിയ കാലത്തിൻ്റെ പ്രതിനിധിയാണല്ലോ മധുസൂദനൻ, അഴിമതിക്കാരൻ, സമ്പത്തുള്ളവൻ, ആർത്തി, അങ്ങനെ എല്ലാം നമുക്ക് വിശേഷിപ്പിക്കാം. അപ്പോൾ ഇവർക്കെതിരെ താഴെ തട്ടിലുള്ള ജനങ്ങൾ എന്ത് ചെയ്തു? അതിശക്തമായിട്ട് സംഘടിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് അത് സൂചിപ്പിക്കാൻ, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വൈശാഖ് ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിട്ട് മത്സരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ 700-ലധികം വോട്ടാണ് അദ്ദേഹം നേടിയത്. ഔദ്യോഗിക പാർട്ടിക്ക് 148 വോട്ട്. അപ്പോൾ നമുക്കത് അത് കിട്ടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് സംഭവിക്കുന്നത്.
142
ആ ഡിഫറൻസ് നോക്കിയാൽ മനസ്സിലാവും. ഔദ്യോഗിക പാർട്ടി എന്ന് പറയുന്നതാണ് വൈശാഖ്, അല്ലേ?
1223 വോട്ട് പോൾ ചെയ്തപ്പോൾ 706 വോട്ട്
അതെ,
ആ അതെ, അത്രമധികം വോട്ട് അവിടെ CPM-നുണ്ട്.
നേടിയെന്ന് പറയാൻ ചെറിയ കാര്യമാണോ?
CPM ആണ് ഇപ്പോഴും അവിടെ ശക്തി. പക്ഷേ CPM-ൻ്റെ നേതൃത്വത്തിനോട് ഈ കള്ളനെ മാറ്റുങ്ങൾ എന്ന് പറഞ്ഞിട്ട് അവർ കേൾക്കാതിരുന്ന സമയത്ത് അവരുടെ പ്രതിഷേധമാണ് അവരതിനകത്ത് പ്രകടമാക്കിയത്. ഇത് തീർച്ചയായിട്ടും തുടർന്നു വരുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാനായിട്ടുള്ള സാധ്യതയാണ്. ആ പ്രതിഫലിക്കാതിരിക്കാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ CPM-ന്. മധുസൂദൻ എന്ന് പറഞ്ഞാൽ പറഞ്ഞു വിടുക, അവനെന്തിനു ചുമക്കണ, അതാണ് പാർട്ടി ആലോചിക്കേണ്ട കാര്യം.
MLA-മാർ. അതെ അതെ,
അവനെ ചുമക്കേണ്ട ഒരു കാര്യമില്ല എന്ന് പാർട്ടി തീരുമാനിക്കുകയും അവനെ പുറത്തിരുത്തുകയും നല്ല ഏതെങ്കിലും പിള്ളേരെ മത്സരിപ്പിക്കുകയും ചെയ്താൽ കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിന് CPM-നോട് ജയിക്കാനായിട്ട് കഴിയും. അതാണ് ശ്രമിക്കേണ്ടത്. അല്ലാണ്ട് ഇവനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ട ഒരു കാര്യം പാർട്ടിക്കില്ല. പാർട്ടി അത് മനസ്സിലാക്കി പ്രവർത്തിക്കണം എന്നാണ് ഈ അണികൾ പറയുന്നത്. അണികൾ പറയുന്നത് ഇടക്കിടക്ക് കേൾക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് പയ്യന്നൂരിലെ ഈ വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടും മധുസൂദനൻ എന്ന് പറയുന്ന ഈ ഇപ്പം നിലവിലുള്ള MLA, അവനെ ആരും കേരളത്തിൽ അറിയില്ല.
അതെ
പാർട്ടി അവിടെ നിർത്തി ജയിച്ചു, അത്രയേ ഉള്ളൂ. പാർട്ടി മാത്രമാണ് അവൻ്റെ വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും കാരണം. പാർട്ടി പറഞ്ഞ മോനെ നീ വീട്ടിൽ പോയിരിക്കുന്നു പറഞ്ഞാൽ അവൻ വിട്ടിട്ട് പുതിയ ചെറുപ്പക്കാരെ അവിടെ നിർത്തി മത്സരിപ്പിച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ സമ്പൂർണ്ണമായിട്ട് തന്നെ ഒരു പരിധിവരെ പരിഹരിക്കാനായിട്ട് പാർട്ടി കഴിയും എന്നുള്ളതാണ്. പാർട്ടി ആ രീതിയിൽ ചിലപ്പോൾ ശ്രമിച്ചേക്കാം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ. ഇതിനകത്ത് ഈ PS മാഷ് പറയുന്ന പോലെ അവിടെ പാർട്ടിക്ക് അയാളെ മാറ്റി മത്സരിപ്പിച്ചാലൊന്നും സംഭവിക്കാനില്ല. ആരെ മത്സരിപ്പിച്ചാലും ഒരു മാക്രിയുടെ പുറത്ത് CPM എന്ന് എഴുതി അവിടെ കാൻഡിഡേറ്റ് ആയിട്ട് നിർത്തിയാൽ ജയിക്കും. കാരണം അതുപോലെ പാർട്ടി സംവിധാനം ഉള്ളിടത്താണ്. അവിടെ പാർട്ടിക്ക് തിരുത്താൻ കഴിയണം, അല്ലെങ്കിൽ ഞങ്ങൾ തിരുത്തും എന്നുള്ള മെസ്സേജാണ് അവർ വാർഡിൽ കാണിച്ചു കൊടുത്തത്. കാരണം അറിയാൻ മനസ്സിലായോ? അവിടെ 1000-ൽ ശിഷ്ട വോട്ടുള്ളത് 750ഓളം വോട്ട് പിടിക്കുന്നു. രണ്ടാമത് അവിടുത്തെ വരുന്ന മുസ്ലിം ലീഗിന് 300 വോട്ട് കിട്ടുന്നു. മൂന്നാമത് 142 വോട്ടുമായിട്ട് ഔദ്യോഗിക പാർട്ടി ആയിട്ടുള്ള CPM-ന്റെ കാൻഡിഡേറ്റ് നിൽക്കുകയാണ്. അതായത് അവിടുത്തെ ഈ പറയുന്ന MLA എന്ന് പറയുന്നവന്
അതിൻ്റെ കൃത്യമായിട്ട് 142 148 എത്രയാണ് നോക്കിയോ?
142.
142.
140 ഈ 142 വോട്ടെന്ന് പറയുന്ന ആൾ ഔദ്യോഗികം, അതായത് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായി മധുസൂദനൻ, മനസ്സിലാവുന്നുണ്ടോ?
ആ
അപ്പം അതെന്ന് പറഞ്ഞാൽ ജില്ലാ സെക്രട്ടറിക്ക് താഴെ പാർട്ടി ഔദ്യോഗികം. ആ സെക്രട്ടേറിയറ്റ് മെമ്പറെ ഒരുപക്ഷെ അയാളോടുള്ള അതൃപ്തിയാണല്ലോ ഇവിടെ വെറുതെ കാൻഡിഡേറ്റ് വരുന്നത്.
അതെ അതെ.
അതെ, ആ ഒരൊറ്റ കാര്യമായിരിക്കും.
അപ്പൊ ആ പാർട്ടിക്ക് അവിടെ പാർട്ടിയോടുള്ള അതൃപ്തി, അല്ലെങ്കിൽ പാർട്ടിക്ക് അനുകൂലിക്കുന്നവർ ആയിരക്കണക്കിന് ആൾക്കാർ ഉള്ളിടത്ത് 142 പേരേ ഉള്ളൂ. പാർട്ടിയുടെ ഈ നിലപാടിനോട്, ഈ മധുസൂദന്റെ നിലപാടിനോട് മനസ്സിലായി?
ഈ 142 പേരും വോട്ട് ചെയ്തേക്കണത് സത്യത്തിൽ പാർട്ടിയെ എങ്ങനെ കൈവിടും എന്നാലോചിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ അവർ വോട്ട് ചെയ്യില്ലേ.
ആ അതെ അതെ എന്നാലോചിച്ചിട്ടായിരിക്കും വോട്ട് ചെയ്യത്തില്ല. അപ്പൊ അതിനകത്ത് ഈ പറയുന്ന വിമതന് തിരുത്താൻ പറ്റുന്ന ഒരവസ്ഥയുണ്ട്. ഇപ്പം ഒരു വാർഡിലേ ആ തിരുത്തൽ വന്നിട്ടുള്ളൂ. പാർട്ടി അത് മനസ്സിലാക്കി ആ പറയുന്ന PS മാഷ് പറഞ്ഞ പോലെ ആ അണികളുടെ വികാരം ഏറ്റെടുത്ത് ഈ മധുസൂദനനെ പോലുള്ള ഈ പറയുന്ന കൊള്ളരുതാത്തവന്മാരെ, മനസ്സിലാവുന്നുണ്ടോ, മാറ്റി നിർത്തിയാൽ പാർട്ടിക്ക് ഈ ഒരു താക്കീത് ഏറ്റെടുത്ത് മാറ്റി നിർത്തിയാൽ അണികളുടെ ആഗ്രഹം സാധിച്ചു കൊടുത്താൽ പാർട്ടിക്ക് ഗുണം ചെയ്യും. അല്ലെങ്കിൽ ഇത് പടരും. കണ്ണൂർ ഒരു വിമതൻ ജയിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല, ആലോചിക്കാൻ പറ്റുന്ന കാര്യമല്ല. അങ്ങനെ വിമതന്മാരുണ്ടായാൽ ആ വിമതന്മാര് കാലയവനികൾക്കുള്ളിൽ പോകുന്ന ഒരു കാലമുണ്ട്. അതിനെയൊക്കെ അതിജീവിച്ച് അവിടെ വരണമെങ്കിൽ അത് പടരാനുള്ള സാധ്യതയുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷണം. അത് പടരുമെന്ന് തന്നെയാണ് കുഞ്ഞികൃഷ്ണൻ പറയുന്നത്. അത് പടരാതിരിക്കണമെങ്കിൽ മധുസൂദനെ മാറ്റണം, മധുസൂദനന്മാരെ മാറ്റണം.
അല്ല, പാർട്ടി അതിനകത്ത് കൃത്യമായിട്ട് ഇടപെട്ടെ.
ഇടപെട്ടാൽ എനിക്ക് തോന്നുന്നത് ഈ അതെ, എന്തിനാ കളയുക?
ഇവനൊക്കെ ഈ കള്ളനൊക്കെ എന്തിനാ വെച്ചുകൊണ്ടിരിക്കണേ? അവനെ കളയാ അത്ര ഉള്ളു.
അവനെയും കൊണ്ട് പാർട്ടി നിൽക്കുമല്ലോ, ഇവൻ പാർട്ടിയെ കൊണ്ട് നിൽക്കുമല്ലേ? ഇവൻ അവനെയും കൊണ്ട് പാർട്ടി നിൽക്കുമല്ലോ. അവൻ നിന്നാലേ അവിടെ CPM ജയിക്കത്തുള്ളൂ എന്നുള്ള അവസ്ഥ അവിടെ ഇല്ല.
ഇല്ല,
ഏതായാലും CPM ഇപ്പൊ കണ്ണൂർ അതില്ല, പലയിടത്തും ഇല്ല. ടൗൺഷിപ്പിലെങ്ങാണ്ട് സുധാകരൻ്റെ കയ്യിരിക്കുന്നിടത്തേ ഉള്ളൂ, ബാക്കിയൊക്കെ CPM നിൽക്കുന്നിടത്തൊക്കെ അപ്രമാദിത്വം തന്നെ ഉണ്ട്. അപ്പൊ അവനെ എന്തിന്? അത് ആ ചോദ്യമാണ് ഉയർന്നുയർന്നു വരുന്നത്, എന്തിന് മധുസൂദനന്മാർ, പ്രത്യേകിച്ച് കണ്ണൂരിൽ? അപ്പം അത് താഴെത്തട്ടിലെ ജനം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു താക്കീത് ഒരുപക്ഷെ ഒരിടത്ത് മാത്രമായിട്ട് അവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ താക്കീത് നിങ്ങൾ പാർട്ടി ഏറ്റെടുത്തില്ലെങ്കിൽ അത് പടരും. ആ പടർച്ച CPM തകർച്ചയിലേക്ക് പോകും. ഏതായാലും വിമതന്മാർ ഈ മധുസൂദനനെ തീർക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് വിചാരിക്കേണ്ടി വരും. കാരണം എത്ര VS മാഷെ പറഞ്ഞാലും എല്ലാവരും കള്ളന്മാരല്ല, അല്ലേ?
അല്ല
എല്ലാവരും അല്ല. ഇതിനകത്ത് കള്ളന്മാരുടെ എണ്ണം കുറവാണ്, എണ്ണുമ്പോൾ കുറവാണ്.
അല്ല, പാർട്ടിക്കകത്ത് എത്രയോ നല്ല
പക്ഷെ അവരുടെ പേരാണ് വെളിയിൽ കൂടുതലായിട്ട് വരുന്നത്.
അതായത് കുറച്ച് കള്ളന്മാർ വളരെ കൂടുതലായിട്ടുള്ള നന്മയുള്ള മനുഷ്യരെ നശിപ്പിക്കുന്നു.
ആ സത്യസന്ധൻ, നന്മയുള്ള ആൾ നശിപ്പിക്കും.
അതാണ് ഇതിൻ്റെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഈ കുഞ്ഞികൃഷ്ണ പുസ്തകത്തിന്റെ അവസാനം പറയുന്നത് പാർട്ടി പ്രവർത്തനത്തിന്റെ അന്ത്യമെന്നാണ്. അതായത് ഞാൻ കണക്ക് ഓഡിറ്റ് ചെയ്തപ്പോൾ കണ്ടെത്തിയ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് AKG Bhavan നിർമ്മാണ കണക്കും ധനരാജ് രക്തസാക്ഷി ഫണ്ട് കണക്കും പരിശോധിക്കാൻ എന്നെ നിർബന്ധിതനാക്കിയത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ്റെ അടുത്ത് വരെ പറഞ്ഞിരുന്നു, കത്ത് കൊടുത്തിരുന്നു. എന്നിട്ട് നേരിട്ട് പോയി ഒരു വിഷു ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. എന്നിട്ട് പോലും ഈ ജില്ലാ നേതൃത്വം സംസ്ഥാന നേതൃത്വമൊക്കെ തട്ടിപ്പുകാർക്കൊപ്പം നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് എൻ്റെ ഈ പുസ്തകം ഇറങ്ങുമ്പോൾ കാര്യങ്ങളൊക്കെ പാർട്ടി പ്രവർത്തകർ മനസ്സിലാക്കും, പക്ഷേ എൻ്റെ അവസ്ഥ എന്താകുമെന്നോ അല്ലെ പാർട്ടി ഞാൻ ഉണ്ടാകുമോ ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്ന് തന്നെയാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അത് സത്യമല്ലേ? കാരണം ഈ തട്ടിപ്പുകാർക്കും
അല്ല, പാർട്ടിക്കകത്ത് നിന്ന് പുറത്താക്കുന്നതല്ല പ്രശ്നം, അത് പുറത്തായിക്കോട്ടെ. ഞാൻ പറയുന്നത് പാർട്ടി തിരുത്തണമല്ലോ, അതാണല്ലോ അടിസ്ഥാനപരമായ പ്രശ്നം. കുഞ്ഞികൃഷ്ണൻ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണ്ട എന്നൊന്നും നമ്മളാരും പറയുന്നില്ല. കാരണം അത് പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തിൻ്റെ പ്രശ്നമാണ് നടന്നുകൊണ്ടായിരുന്നു.
തീരുമാനം
പക്ഷെ പാർട്ടി തിരുത്തണ്ടേ? ഈ കള്ളന്മാരെ വെച്ചുകൊണ്ട് പാർട്ടി മുന്നോട്ട് വിട്ടെന്താ കാര്യം?
ആ ഒരു കാര്യം. അതെ,
അതാണ് പ്രശ്നം.
അപ്പൊ തെറ്റിനോട് സന്ധി ചെയ്താൽ തകരുന്നത് പാർട്ടിയാണെന്നും VSൻ്റെ കാലത്ത് അങ്ങനെയൊന്നും ആയിരുന്നില്ല എന്നൊക്കെ പറയുന്നത്. പക്ഷെ അങ്ങനെ പൂർണ്ണമായിട്ട് യോജിക്കാൻ പറ്റും. ഒരു കാലത്ത് ഈ പറയുന്ന എറണാകുളത്ത് ഇതിന് സമാനമായ വിഭാഗീയതയൊക്കെ ഉണ്ടായിരുന്നില്ലേ?
അല്ല, പാർട്ടിയിൽ വിഭാഗീയത ഉണ്ടായതിൻ്റെ ഫലമായി ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിച്ച ഒരു ജില്ലയാണ് എറണാകുളം ജില്ല എന്ന് പറയുന്നത്. കാരണം അന്ന് ഏലൂർ എന്ന് പറയുന്ന വ്യവസായ മേഖലയിൽ കേരളത്തിലെ തൊഴിലാളി വർഗത്തിൻ്റെ ഈറ്റില്ലം എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ്. തൊഴിലാളി വർഗ പാർട്ടി രൂപപ്പെടുന്നതിൽ അടിസ്ഥാനപരമായി പങ്കുവഹിച്ച പ്രദേശമാണ് ഏലൂർ. ആ ഏലൂർ കളമശ്ശേരി മേഖലയിൽ നിന്ന് എത്രയോ സഹാക്കളെയാണ് അന്ന് വിഭാഗീയത ഫലമായിട്ട് വെട്ടിപ്പുറത്താക്കുന്നത്. അതോടുകൂടി എറണാകുളം ജില്ലയിൽ ശരിക്കും പറഞ്ഞ പാർട്ടി ദുർബലപ്പെട്ടു. ഇപ്പോഴും ഏറ്റവും മോശം, ഈ കേരളത്തിലെ ഏറ്റവും മോശമായിട്ടുള്ള ജില്ല CPM സംബന്ധിച്ചിടത്തോളം ഏതാണെന്ന് ചോദിച്ചാൽ അത് എറണാകുളമാണ്. അങ്ങനെ വന്നതിൻ്റെ കാരണം വിഭാഗീയ പ്രവർത്തനത്തിൻ്റെ ഫലമായി ഉണ്ടായ ദൗർബല്യമാണ്. അങ്ങനെയാണെന്ന് നിശ്ചയത്. അത് കണ്ണൂരും അങ്ങനെ ആവർത്തിക്കേണ്ട കാര്യമുണ്ടോ?
അല്ല ഈ
ഒരു സ്ഥലത്ത് അല്ല, പാലക്കാട് സമ്മേളനത്തിൽ
അല്ല, അന്ന് ഈ പറയുന്ന കണ്ണൂർ, ഈ എറണാകുളത്ത് നിന്നുള്ള CITU നേതൃത്വത്തെ ഒന്നടങ്കം വെട്ടി നശിപ്പിച്ചത് ഈ VS അച്യുതാനന്ദനായിരുന്നില്ലേ?
അല്ല, VSന്റെ നേതൃത്വത്തിൽ നടന്ന വെട്ടിനിരത്തലാണ് വലിയ പരിക്ക് എറണാകുളം ജില്ലയിൽ സൃഷ്ടിച്ച്. ഞാൻ പറയുന്നത് വിഭാഗീയത എങ്ങനെ ഏത് സമയത്ത് വന്നാൽ അതിൻ്റെ മുന്നിൽ നിൽക്കുന്ന നേതാക്കന്മാരൊക്കെ മാറ്റം മാറും. പക്ഷെ വിഭാഗീയതയുടെ അടിസ്ഥാനം എന്താണെന്ന് കണ്ടെത്തി തിരുത്തിയില്ലെങ്കിൽ അത് പാർട്ടിയാണെന്ന് ചെയ്യുന്നത് വെട്ടിപ്പിളർന്ന് നശിപ്പിക്കുന്നത്.
അതെ,
നല്ല സഹാക്കളൊക്കെ പ്രവർത്തനം നിർത്തി വേറെ വഴിക്ക് പോകുന്നല്ലേ, അതാണ് സംഭവിക്കുന്നത്.
പഠിക്കും അവർക്ക് ഇരിക്കേണ്ട കാര്യമില്ല.
ഇവിടെ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഞാനെങ്ങും പോകുന്നില്ല, പക്ഷെ പാർട്ടിയില്ല.
പക്ഷേ
ജീവിതകാലം മുഴുവൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരാളാണ്. അത് ഒരാളല്ല, അതുപോലെ ഒരുപാട് ആളുകൾ എന്ത് ചെയ്യും, മരവിച്ച് മാറി നിൽക്കും.
പാർട്ടി മരവിച്ചു. അല്ല, മാത്രമല്ല പാർട്ടിയിലില്ലെന്ന് പറയുമ്പോൾ പാർട്ടിയെ തിരുത്താനും പറ്റത്തില്ല.
ആ
അവർക്കും ആവശ്യതാ. പാർട്ടിയെ കൊള്ളയടിക്കുന്നതിന് ആവശ്യമെന്ന് പറയും. ഇതുപോലുള്ളവർ പുറത്തു പോകുന്നല്ലേ?
ഇപ്പോൾ
കാരണം ഇതിനകത്തൊരു ആരോപണം പോലും പിന്നെ വരുന്നില്ലല്ലോ.
ആ
പാർട്ടിക്ക് വെളിയിൽ പോയാൽ പിന്നെന്ത് പ്രസക്തി?
അല്ല ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവ് VSനെ
അതെ, അല്ല അതല്ല, ഇതിൻ്റെ അകത്തുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിമതരായിട്ട് ഇങ്ങനെ പോകുന്ന ആളുകൾ ചിലപ്പോൾ കോൺഗ്രസിൻ്റെ കൂടെ ചേർന്ന് കോൺഗ്രസിൻ്റെ പല പാർട്ടികളിപ്പോൾ നമുക്ക് ഗൗരിയമ്മ പോലെ ഉള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ അവരൊക്കെ അവസാനം ചെന്ന് ചേരുന്ന എവിടെയാണ്?
ആ ഒഴുക്കിലങ്ങ് പോകുന്നത്.
കോൺഗ്രസ്.
കോൺഗ്രസ്. അത് ശരിയല്ല.
അതെ
പാർട്ടി തെറ്റ് വരുത്തിയാൽ പാർട്ടി ഇന്ന ഇന്ന തെറ്റുകൾ വരുത്തുന്നു, അത് തിരുത്തണം. തിരുത്തിയില്ലെങ്കിൽ ഞങ്ങളിങ്ങനെ മാറി നിൽക്കുന്നു എന്ന് പറയുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചാൽ മാത്രമാണ്.
അതെ,
അതല്ലാണ്ട് അവർ പോയി കോൺഗ്രസിൻ്റെ കൂടെ ചേർന്നാൽ പിന്നെ അതിനൊരു
കാര്യമില്ല
അല്ല, ശരിക്കും
പ്രസക്തിയില്ല.
കാര്യം.
പറയല്ലേ, ഈ പിണറായി വിജയൻ ധാർഷ്ട്യമുള്ള നേതാവെന്ന് പറയുമ്പോൾ അതിനു മുമ്പുള്ള VS ആയിരുന്നില്ലേ ശരിക്കും ഈ കടുകട്ടി രാഷ്ട്രീയം അല്ലെങ്കിൽ പാർട്ടി ലൈനിൽ നിന്ന് വ്യതിചലിക്കാതെ നിന്ന്?
അല്ല, ഇതിൻ്റെ സ്വഭാവം നമ്മൾ VSO പിണറായിയോ എന്നൊക്കെ പറഞ്ഞ് തിരിക്കേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ വിഭാഗീയ പ്രവർത്തനം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും പാർട്ടിയെ ദുർബലപ്പെടുത്തുകയും നശിപ്പിക്കുന്നതായിട്ടുള്ളൊരു പ്രക്രിയയാണ്.
നശിപ്പിച്ചു.
ഇത് അതില്ലാതെ വരണമെങ്കിൽ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരികയും അത് തന്നെയായിട്ട് നിലനിൽക്കുകയും ചെയ്യണം. അതല്ലാതെ നേരത്തെ ഇവരൊക്കെ സംഘടന രൂപീകരിച്ചു അല്ലേ, ഗൗരിയമ്മ സംഘടന ഉണ്ടാക്കി, രാഘവൻ സംഘടന ഉണ്ടാക്കി,
അതെ അതെ, VB എന്റെ നേതൃത്വത്തിലുണ്ടായിരുന്നു.
പിന്നെ രമയുടെ കാലത്തും സമയത്ത് സംഘടനയുണ്ട്. അവരൊക്കെ അവസാനം UDF-ലാണ് താമസിക്കുന്നത്. അത് ഇതിൻ്റെ ഒരു വിരോധാഭാസമാണ് ഈ വിമത പ്രവർത്തനത്തിൻ്റെ.
അതെ, ഇപ്പൊ ഇതിനകത്ത്
അങ്ങനെയല്ല ചെയ്യേണ്ടത് ശരി.
അല്ല, CPM എന്നൊരു കേഡർ പാർട്ടി ആയിരുന്നില്ല. ഈ കേഡർ പാർട്ടി എന്തുകൊണ്ടാണ് അതിൻ്റെ ഒരു സ്വഭാവത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നത്?
സ്വഭാവത്തിൽ നിന്ന് വ്യതിചലിച്ചു എന്ന് പറയാൻ പറ്റുന്നില്ല. നിങ്ങൾ ഈ പറയുന്ന സ്വഭാവത്തിൽ നിന്ന് വ്യതിചലിച്ചെന്ന് പറഞ്ഞാൽ കേഡർ സംവിധാനത്തിനകത്ത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിനകത്ത് അഴിമതിക്കാരായിട്ടുള്ള ആൾക്കാർ കൂടുമ്പോൾ അവരുടെ ഭാഗമായിട്ടുള്ള കാര്യം വിജയിക്കും. കുഞ്ഞികൃഷ്ണന്മാർ കുറയുമ്പോൾ കുഞ്ഞികൃഷ്ണന്മാർ വെളിയിൽ പോകും.
അതാണ് പ്രശ്നം, അധികാരവും അഴിമതിയും കൂടി.
അതാണ് പ്രശ്നം. അതെ, പണ്ട് ഇതിനകത്തൊരു ഉദാഹരണം പറഞ്ഞുതരാം, വളരെ തമാശ രൂപേണ ഉദാഹരണം പറഞ്ഞ് നമുക്ക് നിർത്താം. പണ്ട് പാർട്ടിക്കകത്ത് ഇത് നടന്ന സംഭവം എന്നാ പറയുന്നത്, ഇടുക്കി ജില്ലയിലാണെന്നാ പറയുന്നത്. ഈ നമ്മൾ കള്ളു കുടിക്കുന്നവരെ പരിശോധിക്കാൻ ബ്രാഞ്ചിൽ ഇത് കൊടുത്തു, അവരെ നിർദ്ദേശം പാർട്ടി പറഞ്ഞു. അപ്പൊ അവരെ, അപ്പം ഒരു ബ്രാഞ്ചിനകത്ത് മാക്സിമം 15 പേരാണല്ലോ. ഇതുപോലെ റിപ്പോർട്ടിങ് വന്നു, താഴെ അറ്റുന്നുണ്ട്, കള്ളു കുടിക്കുന്ന സഖാക്കളെ പാർട്ടിയിലെ മെമ്പർഷിപ്പിൽ നിന്ന് ഒഴിവാക്കാൻ തീരുമാനിച്ചു. അവസാനം ബ്രാഞ്ച് സെക്രട്ടറി വെളിയിൽ പോയി, ബാക്കി എല്ലാവരും കള്ളുകുടിയന്മാരായിരുന്നു എന്ന് പറയുന്നത് പോലെ നിങ്ങളീ പറയുന്ന കേഡർ സംവിധാനത്തിനകത്ത് കുറവ് വന്നതോ അല്ലെങ്കിൽ അതിന് മാറ്റം വന്നതോ അല്ല. ഒരു പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന അഴിമതി ഉണ്ടെങ്കിൽ അഴിമതിക്കാരുടെ എണ്ണം കൂടി, അവരുടെ കൂട്ടം കൂടി, അവരുടെ ശക്തി കൂടി, അവരുടെ കയ്യിൽ പാർട്ടിയായി, അതുകൊണ്ട് കുഞ്ഞികൃഷ്ണന്മാർ വെളിയിൽ പോയി എന്ന് വിചാരിക്കേണ്ടി വരും.
അപ്പൊ കുഞ്ഞികൃഷ്ണന്റെ പുസ്തകം ചർച്ചാ വിഷയമായി മാറുമോ ഇല്ലയോ എന്നുള്ളത് ഈ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ
അല്ല, ഇത്
ഇല്ല, അതൊന്നും ഒരു രീതിയിലും എനിക്ക്
നിർണായകമല്ലേ?
വലിയ അതുകൊണ്ടൊന്നും വലിയ കാര്യങ്ങളുണ്ടാവില്ല.
തോന്നുന്നില്ല, കുഞ്ഞികൃഷ്ണന്റെ ഒന്നും കാര്യങ്ങളൊന്നുമില്ല. രണ്ടാമത് പക്ഷേ ഒരു കാര്യം അതെ ഒന്നും ബാധിക്കത്തില്ല.
തെരഞ്ഞെടുപ്പിലെ ഒന്നും അത് ഇതൊന്നും ഒരു കാര്യമൊന്നുമല്ല.
പിന്നെ രണ്ടാമത് ഇദ്ദേഹം പറഞ്ഞതുപോലെ പയ്യന്നൂര് ആ MLA വിമതന്മാർ വെട്ടി തൂട്ടിക്കളയുന്ന ഒരവസ്ഥയുണ്ടാകും. ചിലപ്പോൾ പാർട്ടിയും അത് ആലോചിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അതായത് മധുസൂദനൻ എന്ന് പറയുന്ന ആൾക്ക് അവിടെ കൂടുതൽ സംരക്ഷണം ഒരു പക്ഷേ മറുപടി പ്രസംഗത്തിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ കിട്ടുന്ന അവസ്ഥയില്ല. കണ്ണൂരിൽ നിന്നാണെങ്കിൽ അത് പ്രൊജക്ട് ചെയ്ത് പറഞ്ഞ് മസൂൻ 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 എന്ന് പറയും. പക്ഷെ മസൂനെയൊക്കെ അവിടെ സൈലന്റ് ആക്കി ഈ വിഷയം എങ്ങനെയില്ല അവിടെ തീർന്നോട്ടെ.
അല്ല, മസൂദിനെ മിക്കവാറും പുറത്ത് നിർത്തുന്നതായിരിക്കും ഭംഗി.
അതെ, ഭംഗി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.